നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള ഒരു ഒഴിവിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. പോസ്റ്റിൻ്റെ പേര് പ്രസ്മാൻ എന്നാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലേക്കാണ് ഇപ്പോൾ ഒഴിവ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊരു Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ റെഗുലർ വീഡിയോസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഒഴിവ് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ആൻറ്റിസിപ്പേറ്റഡ് വാക്കൻസി എന്ന് ബ്രാക്കറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ അല്ലെങ്കിൽ ബാക്കി ജില്ലകളിലായിട്ട് ഒഴിവുകൾ കൂടാനുള്ള സാധ്യതയുണ്ട്. ഇത് അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൻ്റെ പേ സ്കെയിൽ നോക്കുന്ന സമയത്ത് ഇരുപത്തി മൂന്ന് എഴുന്നൂറ് മുതൽ അൻപത്തിരണ്ട് അറുന്നൂറ് വരെയാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള പേ സ്കെയിൽ വരുന്നത്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുന്ന സമയത്ത് പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും രണ്ട് ഡേറ്റുകളിൽ ഉൾപ്പെടെ ജനിച്ചവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾ ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അതിനോടുള്ള ഇക്വാലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ ഇതിപ്പോൾ ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. നമ്മൾ മുൻപ് വീഡിയോ ചെയ്തിട്ടുള്ള വിജിലൻസിലൊക്കെ ഡിഗ്രി പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ലായിരുന്നു. അതുപോലെ നിങ്ങൾക്ക് ഫിസിക്കലി നിങ്ങൾ ഫിറ്റായിരിക്കണമെന്നും കൂടി പറയുന്നുണ്ട്. മെഡിക്കൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഹാജരാക്കേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ പി എസ് സിയുടെ Kerala P S C dot government dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അത് മൊബൈൽ വഴി നിങ്ങൾക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഇത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന് ഗസറ്റിൽ വന്നിട്ടുള്ളൊരു നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ അവസാന തീയതി വരെ കാത്തിക്കാതെ താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. കാറ്റഗറി നമ്പർ കൂടി ഒന്ന് നോക്കി വെക്കുക, എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.